നമ്മുടെ വീടിൻ്റെ മുറ്റത്തും തൊടിയിലൊക്കെ നല്ല നാടൻ പച്ചക്കറികൾ വിളഞ്ഞു നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയല്ലേ? അത് കാണുന്നത് തന്നെ ഒരു പ്രത്യേക സന്തോഷമാണ്. അങ്ങനെ എൻ്റെ വീടിൻ്റെ തൊടിയിലുണ്ടായ കുമ്പളങ്ങയാണ്, സോറി വെള്ളരിക്കയാണ് ഈ കാണുന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് എപ്പോഴും വെള്ളരിക്കയും കുമ്പളങ്ങയും കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റും. ഒരുപാട് പാകമായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊട്ടിക്കാതെ നമുക്ക് വേറെ നിവർത്തിയില്ല. അങ്ങനെയൊക്കെ ദേ ഒരു കുഞ്ഞൻ വെള്ളരി ഞാൻ അതിനെ വിട്ടു. പാ കുഞ്ഞതല്ല, നമുക്കതുകൊണ്ട് കിട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. പടർന്ന് പന്തലിച്ച വെള്ളരി ചെടിയുടെ ഇടയിലേതാ ഒരു വെള്ളരിക്കുട്ടൻ ഉറങ്ങിക്കിടക്കുന്നു. കണ്ടപാടെ ഞാൻ അതിനെ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് നേരെ അപ്പുറത്തെ സൈഡിലേക്ക് വിട്ടു. അതാ നിൽക്കുന്നു അടുത്ത വെള്ളരിക്കുട്ടൻ. എന്ത് രസമല്ലേ കാണാൻ. വെള്ളരിക്കുട്ടന്മാരുടെ എണ്ണം കൂടുന്നതനുസരിച്ച് എൻ്റെ ആവേശം കൂടാൻ തുടങ്ങി. എനിക്ക് ഈ പച്ചക്കറിക്ക് ഇന്നാ വീട്ടിലുണ്ടായ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ആ ഒരു പ്രത്യേക സന്തോഷമാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ മാത്രമല്ല, എൻ്റെ മോനും ഉണ്ടായിരുന്നു കേട്ടോ. മോനും എണ്ണം കൂടുന്നതനുസരിച്ച് മോനും ആവശ്യം കൂടി. അമ്മ പൊട്ടിക്കമ്മ പൊട്ടിക്കമ്മ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ദേ നിൽക്കുന്നു അടുത്ത രണ്ട് വെള്ളരിക്കുട്ടന്മാർ. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ അവരെയും പൊട്ടിച്ചു. അങ്ങനെ ഒരു മൂന്നാല് വെള്ളരിക്ക എനിക്ക് കയ്യിൽ കിട്ടി. പൊട്ടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ മോന് പിടിക്കാൻ ആവശ്യം പിന്നെയും കൂടി. ഞാനത് അവർ രണ്ടും അവൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇത്രയും വെള്ളരിക്കയാണ് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മോനതാ അതിനെ പാട്ട് പാടി ഉറക്കുന്നൊക്കെ ഉണ്ട്. അതിലൊന്നിനെന്തോ കേട് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതാണ്. പക്ഷേ അതിന് ഒരു കേടുണ്ടായിരുന്നില്ല, നല്ല ഫ്രഷ് വെള്ളരിക്കയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.